ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Vaikkathu Thiruneelakandan എന്ന കഥയാണ്. വിശ്വവിശ്രുതനായിരുന്ന Vaikkathu Thiruneelakandan എന്ന ഗജശ്രേഷ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ നാട്ടുകാരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ്റെ യോഗ്യതാംശങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ളവർക്കാർക്കും അവനെ ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കുന്നതുമല്ല. ആനയെ അത് എന്നല്ലാതെ അവൻ എന്ന് പറയുന്നത് ശരിയല്ലെന്ന് ചിലർക്ക് തോന്നിയേക്കാം. എന്നാൽ തിരുനീലകണ്ഠൻ സ്വഭാവം കൊണ്ട് ഒരു മൃഗമല്ലാതെയിരുന്നതിനാൽ ഞാൻ ഇപ്രകാരം പറയുന്നതാണെന്ന് വായനക്കാർ മനസ്സിലാക്കിക്കൊള്ളേണ്ടതാണ് എന്നാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അവർകൾ പറയുന്നത്. തിരുനീലകണ്ഠൻ്റെ ജനനം എന്നായിരുന്നു എന്ന് തീർച്ചപ്പെടുത്താൻ മാർഗമൊന്നും കാണുന്നില്ല. എന്നാൽ ഇവനെ കാട്ടിൽ നിന്ന് പിടിച്ച് കൂട്ടിലിട്ട് പഴക്കെ പുറത്തിറക്കിയതിന് ശേഷം ആദ്യമായി ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പാനായി നിയമിക്കുകയാണ് ചെയ്തതെന്നും അത് 965-ാം ആണ്ടിനിടയ്ക്കായിരുന്നുവെന്നും അപ്പോൾ ഇവൻ ഏകദേശം 4-5 വയസ്സ് പ്രായമായിരുന്നു എന്നുമുള്ളതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അതിനാൽ നമ്മുടെ കഥാനായകൻ്റെ ജനനം കൊല്ലം 950-61 ആ ഇടയ്ക്കായിരിക്കുമെന്ന് ഊഹിക്കാം. എന്നാൽ ഇവൻ വൈക്കത്ത് ചെന്ന് ചേർന്നത് എന്നാണെന്ന് നിർണയിക്കുന്നതിനും തക്കതായ ലക്ഷ്യമൊന്നുമില്ലാതെയാണ് ഇരിക്കുന്നത്. വൈക്കത്ത് സന്ധ്യവേല തുടങ്ങിയാൽ ഉത്സവം കഴിയുന്നതുവരെയും രണ്ടു നേരവും എഴുന്നള്ളിപ്പ് വേണ്ടതുകൊണ്ട്, വിശേഷിച്ചും അഷ്ടമിനാൾ ഉദയനാപുരത്തപ്പൻ്റെ എഴുന്നള്ളത്തുകൂടി ഉള്ളതുകൊണ്ടും അവിടെയെന്നും രണ്ട് നല്ല ആനകൾ ആവശ്യം വേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഒരു കാലത്ത് അവിടെ വേലായുധൻ എന്നും വിരൂപാക്ഷൻ എന്നും രണ്ട് വലിയ ആനകളുണ്ടായിരുന്നു. അക്കാലത്ത് ആ ആനകളെ കൊണ്ടാണ് അവിടുത്തെ അടിയന്തിരങ്ങൾ നിർവഹിച്ചു വന്നിരുന്നത്. വിരൂപാക്ഷൻ കഴിഞ്ഞതിന് ശേഷം വേലായുധനെ കൊണ്ട് മാത്രം അവിടെ മതിയാകാതെ വന്നതിനാലാണ് തിരുനീലകണ്ഠനെ അവിടെ നിയമിച്ചത്. ഇതുകൊണ്ട് തിരുനീലകണ്ഠൻ വൈക്കത്ത് ചെന്ന് ചേർന്ന സമയം അവൻ്റെ ബാല്യദശ കഴിഞ്ഞിരുന്നുവെന്നും വൈക്കത്തെ എഴുന്നള്ളിപ്പ് നിർവഹിക്കാൻ തക്ക പ്രായവും പുഷ്ടിയും അവന് സിദ്ധിച്ചിരുന്നുവെന്നും തീർച്ചയാക്കാം. വേലായുധന് തിരുനീലകണ്ഠനേക്കാൾ വലിപ്പമുണ്ടായിരുന്നു. എങ്കിലും ഭംഗിയും തലയെടുപ്പും തിരുനീലകണ്ഠനോളം വേലായുധനുണ്ടായിരുന്നില്ല. എഴുന്നള്ളിക്കുന്ന സമയങ്ങളിൽ തിരുനീലകണ്ഠൻ തല ഒന്നുകൂടി ഉയർത്തിപ്പിടിക്കുമായിരുന്നു. അതിനാൽ ആ സമയം മുമ്പിൽ നിന്ന് നോക്കിയാൽ വേലായുധനേക്കാൾ പൊക്കം കൂടുതൽ തിരുനീലകണ്ഠനാണെന്ന് തോന്നും. തലയെടുപ്പ്, തലക്കെട്ടി, മസ്തകത്തിൻ്റെ വിരിവ്, ദേഹത്തിൻ്റെ പുഷ്ടി, കൊമ്പുകളുടെയും ചെവികളുടെയും വലിപ്പം, ഭംഗി, ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ നോക്കിയാലും തിരുനീലകണ്ഠനെ പോലെ ഒരാന ന ഭൂതോ ന ഭവിഷ്യതി എന്നു തന്നെ തീർച്ച പറയാം. എഴുന്നള്ളിക്കുന്ന സമയങ്ങളിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടും വാദ്യഘോഷങ്ങളുടെ താളമൊപ്പിച്ച് ചെവിയാട്ടിക്കൊണ്ടുമുള്ള അവൻ്റെ ആ നിലയുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. എന്നാൽ വിസ്മയനീയവും ശ്ലാഘ്യവുമായിരിക്കുന്നത് തിരുനീലകണ്ഠൻ്റെ സ്വഭാവഗുണവും ബുദ്ധിമാഹാത്മ്യവുമാണ്. ആനകളുടെ വർഗത്തിലും ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇങ്ങനെ നാല് വകയുണ്ടെന്നും അവയിൽ തിരുനീലകണ്ഠൻ ബ്രാഹ്മണവർഗത്തിൽപ്പെട്ടവനാണെന്നുമാണ് ചിലരുടെ അഭിപ്രായം. തിരുനീലകണ്ഠൻ മനസ്സറിഞ്ഞ് ആരെയും കൊന്നിട്ടില്ല. അവൻ നിമിത്തം ഒരു മഹമ്മദീയ സ്ത്രീ മാത്രം മരിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ എഴുന്നള്ളിപ്പാനായി തിരുനീലകണ്ഠനെ ചേർത്തലയെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അവനെ മുട്ടത്തങ്ങാടിയിൽ കൂടി കൊണ്ടുപോകുമ്പോൾ മിക്ക കച്ചവടക്കാരും അവന് പഴക്കുല കൊടുക്കുക പതിവാണ്. ഒരാണ്ടിൽ ഒരു മഹമ്മദീയ വ്യാപാരി അവന് പഴക്കുല കൊടുത്തില്ല. ആ മഹമ്മദീയന് പഴവും പലഹാരങ്ങളും കച്ചവടമുണ്ടായിരുന്നിട്ടും പഴക്കുല കൊടുക്കാതെ ഇരുന്നത് ന്യായമായില്ലെന്നാണ് തിരുനീലകണ്ഠന് തോന്നിയത്. മറ്റുള്ള കച്ചവടക്കാർ വില കൊടുത്ത് പഴക്കുല വാങ്ങിക്കൊടുത്ത സ്ഥിതിക്ക് അനേകം പഴക്കുലകൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയും പഴം വിറ്റ് തന്നെ വളരെ ലാഭമെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്ത ആ മഹമ്മദീയൻ ഒന്നും കൊടുക്കാതെ ഇരുന്നതിനാൽ നമ്മുടെ കഥാനായകന് വൈരസ്യം തോന്നിയത് ഒരന്യായമായി വിചാരിക്കാനുമില്ലല്ലോ. തിരുനീലകണ്ഠൻ വഴിയിൽ നിന്നുകൊണ്ട് തുമ്പിക്കൈ നീട്ടി മഹമ്മദീയന്റെ പീടികയിൽ നിന്നിരുന്ന ഒരു പഴക്കുലയുടെ ഒരറ്റത്ത് പിടിച്ചു. അപ്പോൾ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ഒരു മഹമ്മദീയ സ്ത്രീ പഴക്കുലയുടെ മറ്റേ തലയ്ക്ക് പിടിച്ച് അകത്തേക്ക് വലിച്ചു. തിരുനീലകണ്ഠൻ പഴക്കുല പിടിച്ച് പുറത്തേക്ക് വലിച്ചതിനോടുകൂടി ആ സ്ത്രീ വഴിയിൽ തിരുനീലകണ്ഠൻ്റെ മുന്നിൽ ചെന്ന് വീണു. എങ്കിലും അവൻ അവരെ കുത്തുകയോ ചവിട്ടുകയോ എന്നല്ല, തൊടുക പോലും ചെയ്തില്ല. സ്ത്രീ തൻ്റെ മുന്നിൽ വന്ന് വീണയുടനെ തിരുനീലകണ്ഠൻ അവിടെ നിന്ന് പോയി. ആളുകൾ വന്ന് സ്ത്രീയെ എടുത്ത് അകത്തു കൊണ്ടുപോയി കിടത്തി. അപ്പോഴേക്കും അവർ മരിച്ചിരുന്നു. അത് അവരുടെ ആധി കൊണ്ടെന്നല്ലാതെ തിരുനീലകണ്ഠൻ കൊന്നിട്ടെന്ന് പറയാനാവില്ലല്ലോ. തിരുനീലകണ്ഠൻ വൈക്കത്ത് ചെന്ന കാലം മുതൽ അവസാനം വരെ അവൻ്റെ പ്രധാന പാപ്പാൻ മൂലയിൽ ഗോവിന്ദാശാര് എന്നൊരു നായരായിരുന്നു. അയാൾക്ക് തിരുനീലകണ്ഠനെക്കുറിച്ച് പുത്രനിർവിശേഷമായ സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. തിരുനീലകണ്ഠന് നേരത്തെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാതെ അയാൾ ജലപാനം പോലും കഴിക്കുക പതിവില്ല. വൈകുന്നേരവും അവന് വയറു നിറയത്തക്കവണ്ണം തീറ്റയ്ക്ക് വക കരുതാതെ അയാൾ അത്താഴമുണ്ണാറില്ല. ഗോവിന്ദശാർ പതിവായി അവനെ പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുചെന്ന് തൊഴീച്ച് തീർത്ഥവും പ്രസാദവും ത്രിമധുരവും മറ്റും മേടിച്ചു കൊടുക്കുന്നത് കണ്ടാൽ ഇവൻ അയാളുടെ മകൻ തന്നെ ആയിരിക്കുമോ എന്ന് തോന്നിപ്പോകും. അയാൾ അവനെ സാധാരണ വിളിച്ചു വന്നതും മക്കളെ എന്ന് തന്നെയാണ്.
പിന്നെ അയാൾ തിരുനീലകണ്ഠന് ശംഖു എന്നൊരോമന പേര് കൂടി ഇട്ടിരുന്നു. ചിലപ്പോൾ അയാൾ അതും വിളിക്കാറുണ്ടായിരുന്നു. അല്ലാതെ തിരുനീലകണ്ഠൻ എന്നുള്ള ശബ്ദം അയാൾ ഒരിക്കലും അവനെ വിളിക്കാനും പറയാനും ഉപയോഗിച്ചിരുന്നില്ല. തിരുനീലകണ്ഠൻ ഗോവിന്ദാശാർ വിചാരിച്ചിരുന്നതും തൻ്റെ പിതാവിനെ പോലെ തന്നെയാണ്. അയാൾ ദൂരെ നിന്നുകൊണ്ട് മക്കളെ അല്ലെങ്കിൽ ശംഖു എന്ന് വിളിച്ചാൽ ഏറ്റവും ആദരവോടും ഭയഭക്തി സ്നേഹ ബഹുമാനങ്ങളോടും കൂടി ഉറക്കെ വിളി കേട്ടുകൊണ്ട് അവൻ ഓടിച്ചെല്ലുന്നത് കണ്ടാൽ ഏവരും വിസ്മയിച്ചു പോകും. ഗോവിന്ദശാർ തിരുനീലകണ്ഠനെ ഇപ്രകാരം വശംവദനാക്കി തീർത്തത് ചില മന്ത്രപ്രയോഗങ്ങൾ കൊണ്ടാണെന്ന് ചിലർ വിശ്വസിക്കുകയും പറയുകയും ചെയ്തിരുന്നു. വാസ്തവത്തിൽ അയാൾ സ്നേഹവാത്സ്യങ്ങളും പരിചരണാദികളും കൊണ്ടാണ് അവനെ സ്വാധീനപ്പെടുത്തിയിരുന്നത്. അയാൾക്ക് അത് അനായാസേന സാധിച്ചത് അവൻ്റെ സ്വഭാവഗുണം കൊണ്ട് മാത്രമാണ്. ഗോവിന്ദശാർ ഒരിക്കലും തിരുനീലകണ്ഠനെ അടിക്കുകയും മറ്റും ചെയ്ത് വേദനപ്പെടുത്തിയിട്ടില്ല. സകല കാര്യവും നല്ല വാക്ക് പറഞ്ഞു തന്നെയാണ് അയാൾ സാധിപ്പിച്ചിട്ടുള്ളത്. അടിക്കുന്നതിനും മറ്റും തിരുനീലകണ്ഠൻ ഒരിക്കലും കാരണമുണ്ടാക്കിയിട്ടുമില്ല. അതിനൊന്നും കാരണമുണ്ടാവാനും മാർഗമില്ലായിരുന്നു. സാധാരണ ആനക്കാരന്മാരെ പോലെ ഗോവിന്ദശാർ തിരുനീലകണ്ഠനെ കൊണ്ട് കള്ളത്തടി പിടിപ്പിക്കുകയും മറ്റും പതിവില്ല. എഴുന്നള്ളത്തിന് മാത്രമല്ലാതെ അയാൾ അവനെ ഉപയോഗപ്പെടുത്താറുമില്ല. അതിലേക്ക് വിശേഷിച്ചും വൈക്കത്ത് ക്ഷേത്രത്തിൽ വേണ്ടിവരുന്ന ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമെല്ലാം സഹിക്കാൻ തിരുനീലകണ്ഠൻ സദാ സന്നദ്ധനുമായിരുന്നു. ഗോവിന്ദശാർ പറഞ്ഞാൽ പിന്നെ പറയാനുമില്ല. സാധാരണ ആനകളെപ്പോലെ തിരുനീലകണ്ഠനെ തളയ്ക്കുക പതിവില്ല. പകൽ സമയമെല്ലാം അവൻ വൈക്കത്ത് മതിൽക്കകത്ത് തന്നെയാണ് നിൽക്കുക പതിവ്. രാത്രികാലങ്ങളിൽ ഗോവിന്ദശാരുടെ ഭാര്യ വീടിന് സമീപം എവിടെയെങ്കിലും അയാൾ തീറ്റ തയ്യാറാക്കി വെച്ചു കൊടുക്കുന്ന സ്ഥലത്ത് നിൽക്കുകയും തീറ്റ തിന്നു തീർന്നാൽ കിടന്നുറങ്ങുകയും ചെയ്തുകൊള്ളും. വളരെ വാഴയും തെങ്ങിൻ തൈയുമുള്ള പുരയിടങ്ങളിലായാലും തിരുനീലകണ്ഠൻ അവയിലൊന്നും നഷ്ടപ്പെടുത്തുക പതിവില്ല. ഉത്സവകാലത്ത് വിശേഷിച്ചും അഷ്ടമി ദിവസം സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും വൃദ്ധന്മാരും മറ്റുമായി വൈക്കത്ത് മതിൽക്കകത്ത് ജനങ്ങൾ സദാ തിങ്ങി വിങ്ങി നിറഞ്ഞിരിക്കുമല്ലോ. ആ കൂട്ടത്തിൽ തിരുനീലകണ്ഠനും ഉണ്ടായിരിക്കും. അവനെ തളച്ചിരിക്കുകയില്ലെന്ന് മാത്രമല്ല, ആനക്കാരനും അവിടെ എങ്ങും ഉണ്ടായിരിക്കാറില്ല. എന്നാൽ അവൻ ഗോവിന്ദശാർ ശേഖരിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ തിന്നുകൊണ്ട് ഒരരികിലെങ്ങാനും നിൽക്കുകയല്ലാതെ യാതൊരുത്തരെയും യാതൊരു പ്രകാരത്തിലും ഉപദ്രവിക്കുക പതിവില്ല. അവൻ്റെ ഈ സാധു സ്വഭാവം കണ്ടിട്ട് ചില രസികന്മാർ ഫലിതമായി തിരുനീലകണ്ഠൻ ആന കേസരിയാണെങ്കിലും വൈക്കത്ത് മതിൽക്കകത്ത് എന്നാൽ പൂച്ചയാകും എന്ന് പറയാറുണ്ട്. വൈക്കത്ത് ക്ഷേത്രത്തിൽ മിക്ക ദിവസവും സദ്യ ഉണ്ടായിരിക്കുന്നത് സാധാരണമാണല്ലോ.
സദ്യയുള്ള ദിവസങ്ങളിലെല്ലാം ഒരു ചെമ്പ് ചോറ് തിരുനീലകണ്ഠനും കൊടുക്കണമെന്ന് ഏർപ്പാടുണ്ടായിരുന്നു. അത് അമ്പലവാസി സദ്യ കഴിയുമ്പോഴാണ് പതിവ്. അമ്പലവാസികൾ ഊണ് കഴിഞ്ഞ് ഊട്ടുപുരയിൽ നിന്ന് ഇറങ്ങിത്തുടങ്ങുമ്പോൾ ആരും പറയാതെ തന്നെ തിരുനീലകണ്ഠൻ അടുക്കളവാതിക്കൽ ഹാജരാകും. അപ്പോൾ ദേഹണ്ണക്കാർ പതിവുള്ള ചോറും പായസവും പാത്രങ്ങളിലാക്കി പുറത്തെടുത്തിടും. ഗോവിന്ദശാർ വന്ന് ഉരുട്ടി ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുകയും തിരുനീലകണ്ഠൻ മുറയ്ക്ക് വാങ്ങി ഭക്ഷിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഗോവിന്ദശാർ വരാതെയിരുന്നാൽ ദേഹണ്ണക്കാരിൽ പ്രധാനനായ വെങ്കിട്ടനമ്പ്രാൻ എന്നയാളായിരുന്നു ചോറുരുട്ടി കൊടുക്കുക പതിവ്. ആ എമ്പ്രാന്തിരിയും തിരുനീലകണ്ഠനും തമ്മിലും വലിയ സ്നേഹമായിരുന്നു. ചുരുക്കത്തിലുള്ള ചില സദ്യകളുണ്ടായാൽ ചിലപ്പോൾ അമ്പലവാസി സദ്യ ഉണ്ടായില്ലെന്നും വരും. എങ്കിലും തിരുനീലകണ്ഠന് പതിവുള്ളത് കൊടുക്കാതെ ഇരിക്കാറില്ല. അമ്പലവാസി സദ്യ ഇല്ലാത്ത ദിവസങ്ങളിൽ അടുക്കളവാതിൽക്കൽ ഹാജരാകേണ്ടുന്ന സമയം നിശ്ചയമില്ലാതെ തിരുനീലകണ്ഠൻ ചിലപ്പോൾ സ്വൽപ്പം താമസിച്ചു പോയെന്ന് വരും. എന്നാൽ വെങ്കിട്ടനമ്പ്രാൻ ചോറെടുത്ത് പുറത്തിട്ടുകൊണ്ട് ശങ്കൂ എന്നുറക്കെ വിളിക്കും. വിളി കേട്ടാലുടനെ അവൻ അവിടെ എത്തുകയും ചോറ് വാങ്ങി ഭക്ഷിക്കുകയും ചെയ്യും. ഭക്ഷണം കഴിഞ്ഞാലുടനെ യഥാപൂർവം അവൻ അവൻ്റെ സ്ഥാനത്ത് പോയി നിൽക്കുകയും ചെയ്യും. ആനക്കൊട്ടിലിൻ്റെ വടക്ക് വശത്ത് കിഴക്കോട്ട് മാറി ആ അരികിലാണ് അവൻ പകൽ സമയം നിൽക്കുക പതിവ്. ചില ദിവസം വല്ല കാരണത്താലും അവന് പതിവുള്ള ചോറ് മുഴുവനും കിട്ടാതെ വന്നാൽ അടുക്കളവാതിക്കൽ നിന്ന് അവൻ പോവുകയുമില്ല. കുറച്ചു നേരം കൂടി അവിടെ നിന്നിട്ടും ചോറ് മുഴുവനും കൊടുത്തില്ലെങ്കിൽ തഹസിൽദാർ ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് ഉറക്കെ ഒന്ന് ഗർജിക്കും. തിരുനീലകണ്ഠൻ ആവലാതിക്ക് ചെല്ലുമ്പോൾ തന്നെ തഹസിൽദാർക്ക് കാര്യം മനസ്സിലാകും. അന്വേഷിക്കുമ്പോൾ ചോറ് മുഴുവനും കൊടുത്തിട്ടില്ലായിരിക്കും. തഹസിൽദാറുടെ മുമ്പിൽ നിന്ന് അവൻ പോകണമെങ്കിൽ അവന് കൊടുപ്പാനുള്ള ചോറ് അല്ലെങ്കിൽ അതിന് ശരിയാകത്തക്ക വണ്ണമുള്ള പഴം, ശർക്കര, നാളികേരം മുതലായ സാധനങ്ങൾ ഏതെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങി ഭക്ഷിക്കുകയും സ്വസ്ഥാനത്ത് പോയി നിൽക്കുകയും ചെയ്തുകൊള്ളും. ഇതിനൊന്നിനും തിരുനീലകണ്ഠന് ആനക്കാരന്മാരുടെ സഹായം ആവശ്യമില്ലായിരുന്നു. എഴുന്നള്ളിക്കാറാകുമ്പോൾ ആനക്കാരാരും അവിടെ ഇല്ലെങ്കിലും തിരുനീലകണ്ഠൻ സ്വയമേവ കൊടിമരച്ചുവട്ടിൽ ഹാജരാകും. തലയിൽ കെട്ട് കെട്ടിക്കുന്നതിന് ആർക്കെങ്കിലും പുറത്തു കയറാം. അവൻ യാതൊരു ഉപദ്രവവും ചെയ്യുകയില്ല. എന്നാൽ മുൻവശത്തുകൂടി കയറുകയും ഇറങ്ങുകയും ഗോവിന്ദശാറും എഴുന്നള്ളിക്കുന്ന ആളും മാത്രമേ പാടുള്ളൂ എന്നവന് നിർബന്ധമുണ്ട്. മറ്റാരായാലും അവൻ പിൻകാൽ മടക്കിക്കൊടുക്കും. അതിലേ കയറുകയും ഇറങ്ങുകയും ചെയ്തു കൊള്ളണം എന്നാണ് അവൻ്റെ ചട്ടം. എഴുന്നള്ളിപ്പിന് ആനക്കാരില്ലെങ്കിലും കഴിച്ചു കൂട്ടുന്നതിന് ഒരു പ്രയാസവുമില്ല. ഇന്നിന്ന സ്ഥലങ്ങളിൽ നടക്കണം, ഇന്ന സ്ഥലത്ത് വേഗത്തിൽ നടക്കണം, ഇന്ന സ്ഥലത്ത് സാവധാനത്തിൽ നടക്കണം, നിൽക്കുന്നത് ഇത്ര നേരം വേണം, ഇത്രാമത് ഇത്രാമത് ഉത്സവങ്ങളിൽ ശീവേലിക്കും വിളക്കിനും ഇത്ര ഇത്ര നേരം താമസിക്കണമെന്നും മറ്റുമുള്ള കാര്യങ്ങൾ തിരുനീലകണ്ഠന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ആനക്കാരുണ്ടായിരുന്നാൽ അവർ പറ്റുകേളി വളരെ വിസ്തരിച്ചുള്ള നാഗസ്വര പ്രദക്ഷിണം, ചെണ്ടപ്രദക്ഷിണം എന്നിവയാകുമ്പോൾ തിരുനീലകണ്ഠൻ്റെ കാലുകളിന്മേൽ ചാരിയിരുന്നുറങ്ങുക പതിവാണ്. എന്നാൽ നിൽക്കുന്ന നിലയിൽ നിന്ന് നടന്നു തുടങ്ങാറാകുമ്പോൾ അവൻ പതുക്കെ തുമ്പിക്കൈ കൊണ്ടും മറ്റും അവരെ ഉണർത്തുകയല്ലാതെ ഉപദ്രവിക്കുക പതിവില്ല. സന്ധ്യാവേലക്കാലത്തും ഉത്സവകാലത്തും വിളക്കിൻ്റെ ഉരുട്ടുചെണ്ട പ്രദക്ഷിണം വടക്കേ നടയിലാകുമ്പോൾ തിരുനീലകണ്ഠൻ അതിഗംഭീര ശബ്ദത്തോടുകൂടി ഒന്ന് രണ്ട് ഗർജിക്കുക പതിവാണ്. അപ്പോൾ വലിയ കവലയിൽ നിന്ന് മൂന്നാല് പഴക്കുല കൊണ്ടു ചെന്ന് അവന് കൊടുത്തേക്കണം. പിന്നെ എത്ര നേരം വേണമെങ്കിലും നിൽക്കുന്നതിന് അവന് യാതൊരു വിരോധവുമില്ല. അത് കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ ക്ഷണത്തിൽ നടന്ന് പ്രദക്ഷിണം തികച്ച് കൊടിമര ചുവട്ടിൽ ചെന്ന് മടക്കും. ഉടനെ ഇറക്കി എഴുന്നള്ളിപ്പിച്ച് കൊള്ളണം. അങ്ങനെയാണ് അവൻ്റെ ഏർപ്പാട്. അവൻ്റെ ഹിതത്തിന് വിപരീതമായി ഗോവിന്ദചാരൊന്നും പറയാറുമില്ല. പറഞ്ഞാൽ കേൾക്കുമോ എന്ന് അയാൾ പരീക്ഷിച്ചിട്ടുമില്ല. ഗോവിന്ദചാരി പറഞ്ഞാൽ തിരുനീലകണ്ഠൻ എന്തും ചെയ്യുമെന്നാണ് പരസമ്മതം. ആ മാനം പൊയ്പോയാലോ എന്ന് വിചാരിച്ചുകൂടിയായിരിക്കാം അത് പരീക്ഷിച്ചു നോക്കാതെ ഇരുന്നിട്ടുള്ളത്. തിരുനീലകണ്ഠൻ്റെ ഈ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അവൻ്റെ ഗർജനം കേട്ടാലുടനെ പഴക്കുല കൊണ്ടു ചെന്ന് കൊടുക്കാതെ ഇരിക്കാറില്ല. ചില തഹസിൽദാർമാരുടെ സ്വഭാവ വ്യത്യാസം നിമിത്തം ഒന്നോ രണ്ടോ പ്രാവശ്യമേ തിരുനീലകണ്ഠൻ്റെ ഗർജനം കേട്ടിട്ട് പഴക്കുല കൊടുക്കാതെ ഇരുന്നിട്ടുള്ളൂ. അന്നൊക്കെ അവൻ മേൽപ്രകാരം വിളക്ക് ക്ഷണത്തിൽ കഴിച്ചുകൂട്ടുകയും ചെയ്തു. തിരുനീലകണ്ഠൻ്റെ ഓർമ്മശക്തിയും വിസ്മയിക്കത്തക്കത് തന്നെയായിരുന്നു. ഒരിക്കൽ അവനെ ഏറ്റുമാനൂർ ആറാട്ടിന് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയിരുന്നു. എഴുന്നള്ളിച്ച് വടക്കേ നടയിലായപ്പോൾ ചുറ്റമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് അടിയിൽ കൂടിയുള്ള ഓവിൻ്റെ മീതെ ഇട്ടിരുന്ന തളക്കല്ലിന്മേൽ അവൻ ചവിട്ടുകയും കല്ല് കീഴ്പോട്ട് താണു പോവുകയും ചെയ്തു. തിരുനീലകണ്ഠൻ അവൻ്റെ സാമർഥ്യം കൊണ്ട് കാൽ ആ കുഴിയിലകപ്പെടാതെ ക്ഷണത്തിൽ അവിടം കടന്നു കളഞ്ഞു. പിന്നെയും ആണ്ടുതോറും അവൻ ഏറ്റുമാനൂർ ആറാട്ടിന് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു. എന്നാൽ അവൻ വടക്കേ നടയിൽ ആ ഓകിൻ്റെ ചൊവ്വിനാകുമ്പോൾ ആ തളക്കല്ലിന്മേൽ ചവിട്ടാതെ കാൽ അകത്തി വയ്ക്കുക പതിവായിരുന്നു. വളരെ കാലം കഴിഞ്ഞിട്ടും ഒരിക്കലവന് അബദ്ധം പറ്റാൻ ഭാവിച്ച ആ സംഗതി അവൻ മറന്നില്ല. തിരുനീലകണ്ഠന് നമ്മുടെ ഇപ്പോഴത്തെ ഗംഗാധരനെയും മറ്റും പോലെ കൂട്ടാനയെ കുത്തുക എന്നുള്ള ദുസ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നു മാത്രമല്ല, അവന് സ്വജാതി സ്നേഹവും ധാരാളം ഉണ്ടായിരുന്നു. ചില കുട്ടിയാനകൾ തിന്നാനൊന്നുമില്ലാതെ വിശന്ന് നിൽക്കുന്നത് കണ്ടാൽ അവൻ അവൻ്റെ തീറ്റ സാധനങ്ങളിൽ നിന്ന് കുറേശ്ശെയെടുത്ത് അവയുടെ മുന്നിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുക പതിവാണ്. എന്നാൽ കൂട്ടാനയെ കുത്തുന്ന ആനകളോട് അവൻ വളരെ വിരോധവുമാണ്. വേലായുധൻ കഴിഞ്ഞതിന് ശേഷം ഒരഷ്ടമി എഴുന്നള്ളത്തിന് ചങ്ങനാശ്ശേരി ലക്ഷ്മീപുരത്ത് കൊട്ടാരം വക ഒരാനയെ വൈക്കത്ത് വരുത്തിയിരുന്നു. ആ ആനയും വളരെ നല്ലതായിരുന്നു. പക്ഷേ കൂട്ടാനയെ കുത്തുക എന്നുള്ള ദുസ്വഭാവം കൊണ്ട് അവനെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകാൻ എല്ലാവർക്കും വളരെ ഭയമായിരുന്നു. വൈക്കത്ത് അക്കൊല്ലം വേറെ നല്ല ആനയെ കിട്ടായ്ക കൊണ്ട് മാത്രമാണ് അവനെ വരുത്തിയത്.
അഷ്ടമി ദിവസം വൈക്കത്തപ്പനെയും ഉദയനാപുരത്തപ്പനെയും എഴുന്നള്ളിക്കുന്നതിന് രണ്ട് നല്ല ആനകളില്ലാതെ നിവൃത്തിയില്ലല്ലോ. ലക്ഷ്മീപുരത്ത് കൊട്ടാരത്തിലെ ആനയെ വരുത്തിയ കാലം അഷ്ടമിക്ക് കൊട്ടാരം വക ആനപ്പുറത്ത് വൈക്കത്തപ്പനെയും തിരുനീലകണ്ഠൻ്റെ പുറത്ത് ഉദയനാപുരത്തപ്പനെയുമാണ് എഴുന്നള്ളിച്ചിരുന്നത്. ഉദയനാപുരത്തപ്പൻ്റെ എഴുന്നള്ളത്ത് വടക്കേ ഗോപുരത്തിനകത്ത് കടന്ന് കിഴക്കോട്ട് തിരിഞ്ഞപ്പോൾ വൈക്കത്തപ്പനെ വഹിച്ചുകൊണ്ട് കൊട്ടാരം വക ആന കിഴക്കേ ആനക്കൊട്ടിലിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. തിരുനീലകണ്ഠൻ തല ഉയർത്തിപ്പിടിച്ച് ചെവിയുമാട്ടി മന്ദം മന്ദം ആടിക്കുഴച്ച് അങ്ങനെ വരുന്നത് കണ്ടിട്ട് കൊട്ടാരം വക ആനയ്ക്ക് ഒട്ടും രസിച്ചില്ല. നമ്മുടെ കഥാനായകനെ നേരിട്ട് കണ്ടപ്പോഴേക്കും മറ്റേയാന ചെവി വട്ടം പിടിക്കുകയും വാലുയർത്തിപ്പിടിക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് നടന്നു തുടങ്ങി. ആനക്കാരന്മാർ തോട്ടിയിട്ട് പിടിക്കുകയും കുന്തം കൊണ്ട് കുത്തുകയും മറ്റും ചെയ്തിട്ടും അവൻ നിന്നില്ല. ആ ആന ആനക്കൊട്ടിലിന് പുറത്തായപ്പോഴേക്കും വൈക്കത്ത് മതിൽക്കകത്തുണ്ടായ ഭൂകമ്പം ഇന്നപ്രകാരമാണെന്ന് പറയാൻ പ്രയാസം. വാദ്യക്കാർ, തീവട്ടിക്കാർ മുതലായവർ പോലും പ്രാണഭീതിയോടുകൂടി നാലുപാടും പുറത്തേക്കോടി. ഇതൊക്കെയായിട്ടും നമ്മുടെ തിരുനീലകണ്ഠനും ഗോവിന്ദശാർക്കും ഒരിളക്കവും ഉണ്ടായില്ല. കൊട്ടാരം വക ആന അടുത്തു തുടങ്ങിയപ്പോൾ തിരുനീലകണ്ഠൻ ഗോവിന്ദശാരുടെ കയ്യിലിരുന്ന വളർവടി തുമ്പിക്കൈയിൽ മേടിച്ച് പിടിച്ചു. കൊട്ടാരം വക ആന തിരുനീലകണ്ഠനെ കുത്താനായി പാഞ്ഞു ചെന്ന സമയം തിരുനീലകണ്ഠൻ സ്ഥാനം നോക്കി ആ വടികൊണ്ട് ഒരടി കൊടുത്തു. അടികൊണ്ട ഉടനെ കൊട്ടാരം വക ആന ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ബലിക്കൽ പുരയിൽ കയറി പേടിച്ച് വിറച്ചുകൊണ്ട് നിന്നു. ആനക്കാരന്മാർ പഠിച്ച വിദ്യകളെല്ലാം നോക്കിയിട്ടും ആ ആനയെ അപ്പോൾ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടു പോകാൻ കഴിഞ്ഞില്ല. വൈക്കത്തപ്പനെയും ഉദയനാപുരത്തപ്പനെയും കൂടി ഒരുമിച്ച് ആനക്കൊട്ടിലിൽ എഴുന്നള്ളിച്ച് നിർത്തിയിട്ട് വേണമല്ലോ കാണിക്കയിടുക മുതലായവ നടത്താൻ. അതിനാൽ വേറൊരാനയെ കൊണ്ട് ചെന്ന് കൊട്ടാരം വക ആനയുടെ പുറത്ത് നിന്ന് വൈക്കത്തപ്പനെ ആ ആനയുടെ പുറത്തേക്ക് മാറ്റി എഴുന്നള്ളിച്ചു. കിഴക്കേ ആനക്കൊട്ടിലിൽ ഉദയനാപുരത്തപ്പനോട് കൂടി നിർത്തി കാണിക്കയിടുക കഴിക്കുകയും അവിടെ നിന്ന് എഴുന്നള്ളിച്ച് പടിഞ്ഞാറേ നടയിലാവുകയും ചെയ്തതിന് ശേഷം കൊട്ടാരം വക ആനയെ ബലിക്കൽ പുരയിൽ നിന്നിറക്കി തലയിൽ കെട്ട് അഴിച്ചെടുത്ത് കൊണ്ടുപോയി തളച്ചു. അതിൽ പിന്നെ കൊട്ടാരം വക ആന കൂട്ടാനയെ കുത്തുക ഒരിക്കലും ഉണ്ടായിട്ടുമില്ല. തിരുനീലകണ്ഠനെ തിരുവിതാംകൂറിന് പുറത്ത് ഒരു സ്ഥലത്തും അയക്കുക പതിവില്ല. തൃപ്പൂണിത്തറ ഉത്സവം, തൃശ്ശിവപേരൂർ പൂരം, ആറാട്ടുപുഴ പൂരം മുതലായ അടിയന്തരങ്ങൾക്ക് എഴുന്നള്ളിപ്പാനായി തിരുനീലകണ്ഠനെ കൊണ്ടുപോകുന്നതിന് പലരും വരികയും വളരെ നിർബന്ധിക്കുകയും കൂലി എന്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറയുകയും മറ്റും പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവനെയെങ്ങും അയക്കാറില്ല. തിരുനീലകണ്ഠൻ്റെ അന്യാദൃശ്യങ്ങളായ യോഗ്യതാംശങ്ങൾ കേട്ട് കേട്ട് അവനൊന്ന് കാണണമെന്നുള്ള ആഗ്രഹം കൊച്ചി തമ്പുരാന്മാർക്ക് കലശലായി തീരുകയാൽ നമ്മുടെ ആയില്യം തിരുനാൾ തിരുമനസ്സിലേക്ക് അവിടുത്തെ പേർക്ക് അന്നത്തെ കൊച്ചി വലിയ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് തൃപ്പൂണിത്തറ ക്ഷേത്രത്തിൽ ഒരു കളഭവും വിളക്കും നിശ്ചയിച്ചിരിക്കുന്നുവെന്നും അതിൻ്റെ എഴുന്നള്ളിപ്പിന് തിരുനീലകണ്ഠനെ അയക്കുന്നതിന് അനുവാദമുണ്ടാകണമെന്നും നേരിട്ട് ഒരു സ്വകാര്യ കത്തയക്കുകയും അതിൻ പ്രകാരം കൽപ്പിച്ചനുവദിച്ച് കൽപ്പന പ്രകാരം എഴുതി വരികയും ചെയ്യുകയാൽ ഒരിക്കൽ അവനെ തൃപ്പൂണിത്തറ അയക്കുകയുണ്ടായിട്ടുണ്ട്. ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് തിരികെ വൈക്കത്ത് കൊണ്ടുവന്നപ്പോഴേക്കും തിരുനീലകണ്ഠൻ വളരെ ക്ഷീണിക്കുകയും പഴം കൊടുത്താൽ പോലും തിന്നാതെയും വെള്ളം കുടിക്കാതെയാവുകയും എണീറ്റ് നടക്കാൻ പോലും ശക്തനല്ലാതെ കിടപ്പാവുകയും അവൻ്റെ ദേഹത്തിലെല്ലാം കഴഞ്ചിക്കുരു മുഴുപ്പിൽ ഒരുമാതിരി പോളയുണ്ടാവുകയും ചെയ്തു. പിന്നെ വേലൻ പ്രവൃത്തി, വറ തിരുമുക മുതലായ മന്ത്രവാദങ്ങളും അനേകം ചികിത്സകളും മറ്റും ചെയ്തതിന് ശേഷമാണ് അവന് സുഖമായത്. ഈ ആപത്തുണ്ടായത് കരിങ്കണ്ണന്മാരായ ആരുടെയോ നാവിൻ ദോഷ നിമിത്തമാണെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ഇത് കഴിഞ്ഞതിൽ പിന്നെ അവനെ ഈ രാജ്യത്തിന് പുറത്ത് ഒരു സ്ഥലത്തും അയച്ചിട്ടില്ല. ഒരാണ്ടിൽ കുംഭമാസത്തിൽ അഷ്ടമിക്ക് കിഴക്കോട്ട് എഴുന്നള്ളിച്ച് പോയ സമയം മധ്യമാർഗം ഒരു സ്ഥലത്ത് വെച്ച് തലയിൽ കെട്ടിലെ ഒരു സ്വർണ്ണക്കുമിള ചില കുത്തുകൾ വിട്ടു പോവുകയാൽ തൂങ്ങിക്കിടക്കുന്നതായി കണ്ട് ഗോവിന്ദചാർ അത് പറിച്ചെടുക്കാനായി ഭാവിച്ചു. സർക്കാർ വക ഉരുപ്പടി വല്ലയിടത്തും പൊഴിഞ്ഞു പോയാൽ വഴക്കായി തീരുമല്ലോ എന്നും അതിനിടയാകാതെ അത് പറിച്ചെടുത്ത് ദേവസ്വക്കാരെ ഏൽപ്പിച്ചേക്കാമെന്നും മാത്രമേ ഗോവിന്ദചാർ വിചാരിച്ചുള്ളൂ. താൻ തലയിൽ കെട്ട് തൊടുമ്പോൾ എഴുന്നള്ളിക്കപ്പെട്ടിരുന്ന ബിംബവും എഴുന്നള്ളിച്ചിരിക്കുന്ന ആളുകളും ശുദ്ധം മാറുമെന്നുള്ള വിചാരം അയാൾക്കുണ്ടായില്ല. എന്നാൽ തിരുനീലകണ്ഠന് താൻ വഹിക്കുന്ന ബിംബവും മറ്റും ശുദ്ധം മാറ്റരുതെന്നുള്ള വിചാരം നല്ല പോലെ ഉള്ളതിനാൽ അവനത് സമ്മതിച്ചില്ല. കുമിള പറിച്ചെടുക്കാനായി ഗോവിന്ദചാർ കൈപൊക്കിയപ്പോൾ തിരുനീലകണ്ഠൻ അവൻ്റെ കടക്കൊമ്പ് കൊണ്ട് പതുക്കെ ഒരു തട്ടുകൊടുത്തു. തിരുനീലകണ്ഠൻ്റെ തട്ട് വളരെ പതുക്കെയും ദയയോടുകൂടിയായിരുന്നുവെങ്കിലും ഗോവിന്ദചാർക്ക് അത് കണക്കിന് പറ്റി. അയ്യോ മക്കളെ ചതിച്ചോടാ എന്നുള്ള നിലവിളിയോടുകൂടി അയാൾ തൽക്ഷണം നിലത്തു പതിച്ചു. അപ്പോഴേക്കും തിരുനീലകണ്ഠൻ വളരെ വല്ലാതെയായി. അവൻ പശ്ചാത്താപത്തോടു കൂടി കണ്ണീരൊഴുക്കുകയും ചില ദീനസ്വരങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ തന്നെ നിന്നു. അവനെ അവിടെ നിന്ന് മാറ്റി കിഴക്കോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതിന് മറ്റുള്ള ആനക്കാരന്മാരെല്ലാം പഠിച്ച വിദ്യകളെല്ലാം എടുത്തിട്ടും സാധിച്ചില്ല. 2-3 നാഴിക കഴിഞ്ഞപ്പോൾ ഗോവിന്ദചാർക്ക് ബോധം വീഴുകയാൽ അയാൾ പതുക്കെ എണീറ്റിരുന്നു. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട വളർത്തുപുത്രനായ ശങ്കു വിഷണ്ണനായി നിൽക്കുന്നത് കണ്ട് അയാൾ, ഇല്ല മക്കളെ, സാരമില്ല, എനിക്കൊന്നും പറ്റിയില്ല, എൻ്റെ മക്കൾ പൊക്കോ, വൈക്കത്തപ്പൻ്റെ എഴുന്നള്ളത്തിന് താമസം വരുത്തരുത് എന്ന് പറഞ്ഞു. ഇത്രയും കേട്ടതിന് ശേഷം തിരുനീലകണ്ഠൻ കിഴക്കോട്ട് നടന്നു തുടങ്ങി. കണ്ണീരും ഒലിപ്പിച്ചുകൊണ്ട് അവൻ പോയ പോക്ക് കണ്ടാൽ മനസ്സോടുകൂടി പോകുന്നതല്ലെന്നും ഗോവിന്ദചാരെ വിട്ടു പോകുന്നതിന് അവനൊട്ടും മനസ്സില്ലെന്നും വൈക്കത്തപ്പൻ്റെ അടിയന്തരത്തിന് വീഴ്ച വരരുതല്ലോ എന്ന് മാത്രം വിചാരിച്ച് പോകുന്നതാണെന്നും ആർക്കും മനസ്സിലാകുമായിരുന്നു. കിഴക്കോട്ട് എഴുന്നള്ളിച്ച് പോയതിനു ശേഷം ഗോവിന്ദചാരെ ചിലരെല്ലാം കൂടി എടുത്ത് അയാളുടെ ഭാര്യാഗൃഹത്തിൽ കൊണ്ടുപോയി കിടത്തി. എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് തലയിൽ കെട്ട് അഴിച്ചെടുത്ത മാത്രയിൽ തിരുനീലകണ്ഠനും ആ വീടിൻ്റെ മുറ്റത്തെത്തി. പിന്നെ ഗോവിന്ദചാർക്ക് സുഖമാകുന്നതുവരെ അവൻ മിക്ക സമയം അവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്.
മതിൽക്കകത്ത് പോയിട്ട് വേണ്ടുന്ന കാര്യങ്ങൾക്ക് മാത്രമേ അവൻ അവിടം വിട്ട് പോകാറുണ്ടായിരുന്നുള്ളൂ. ഗോവിന്ദശാർക്ക് സുഖമാകുന്നതിന് 2-3 മാസം വേണ്ടി വന്നു. അത്രയും കാലം തിരുനീലകണ്ഠൻ സാമാന്യം പോലെ തീറ്റി തിന്നുകയൊന്നും ചെയ്തിരുന്നില്ല. ഇപ്രകാരം ഒരബദ്ധം തിരുനീലകണ്ഠന് മുമ്പും അതിൽ പിന്നെയും പറ്റിയിട്ടുമില്ല. 1061-ാം ആണ്ട് കർക്കിടക സംക്രാന്തിക്ക് പതിവുള്ള ശീവേലി കഴിഞ്ഞതിന് ശേഷം തിരുനീലകണ്ഠനെ വൈക്കത്തിൻ്റെ തെക്കേക്കരയായ തോട്ടകത്തോളം കൊണ്ടുപോകേണ്ടതായി വന്നു. എന്തോ അസൗകര്യം നിമിത്തം ഗോവിന്ദശാർക്ക് കൂടെ പോകുന്നതിന് തരപ്പെട്ടില്ല. അയാളുടെ അസിസ്റ്റന്റായ ഒരു ശങ്കുശാരാണ് തിരുനീലകണ്ഠനെ കൊണ്ടുപോയത്. വലിയാനപ്പുഴയാറ്റിൽ അന്ന് കഠിനമായ ഒഴുക്കുണ്ടായിരുന്നു. ഗോവിന്ദശാരായിരുന്നുവെങ്കിൽ തിരുനീലകണ്ഠനെ ആ സമയം ആറ്റിൽ ഇറക്കുകയില്ലായിരുന്നു. ശങ്കുശാർ അവനെ ആറ്റിൽ നീന്തിച്ച് അക്കരെ കയറ്റി. അന്ന് തന്നെ അയാൾ അവനെ വടക്കേക്കരയ്ക്ക് നീന്തിച്ച് കയറ്റി. ഇങ്ങോട്ടായപ്പോഴേക്കും തിരുനീലകണ്ഠൻ വളരെ വിഷമിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഒഴുകിപ്പോകാൻ തുടങ്ങി. എങ്കിലും അവൻ ഒരുവിധം കരയ്ക്ക് കയറിയെന്നേ പറയാനുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കഥാനായകൻ വളരെ അവശനായി. തിരുനീലകണ്ഠൻ വടക്കേക്കര കയറിയപ്പോഴേക്കും ഗോവിന്ദശാരും അവിടെ എത്തി. അയാളെ കണ്ടപ്പോൾ തിരുനീലകണ്ഠൻ തനിക്ക് വളരെ അവശത പറ്റിയിരിക്കുന്നു എന്ന് ചില ദീനസ്വരങ്ങൾ കൊണ്ടും ഭാവഭേദം കൊണ്ടും ഗോവിന്ദശാരെ മനസ്സിലാക്കി. കുറച്ച് നടന്നപ്പോഴേക്കും നടക്കാൻ പാടില്ലാതെ തിരുനീലകണ്ഠൻ നിന്നു തുടങ്ങി. അത് കണ്ട് ഗോവിന്ദശാർ, എൻ്റെ മക്കൾക്ക് നടക്കാൻ വയ്യാതെയായോ? എൻ്റെ മകൻ എന്തു പിണഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞു തുടങ്ങി. അത് കണ്ട് തിരുനീലകണ്ഠനും കണ്ണുനീര് പൊഴിച്ചു തുടങ്ങി. നടക്കാൻ വയ്യെങ്കിൽ എൻ്റെ മക്കൾ ഇന്നിനി നടക്കണ്ട എന്ന് പറഞ്ഞ് ഗോവിന്ദശാർ അവനെ അവിടെ അടുത്തുള്ള ഒരു പുരയിടത്തിലേക്ക് കയറ്റി. ആ പുരയിടം വഴിയേക്കാൾ സ്വല്പം ഉയർന്നതായിരുന്നതിനാൽ അങ്ങോട്ട് കയറുന്നതിന് തന്നെ തിരുനീലകണ്ഠൻ വളരെ പ്രയാസപ്പെട്ടു. അവിടെ നിന്നിരുന്ന ഒരു തെങ്ങിന്മേൽ പിടിച്ച് പിടിച്ചാണ് അവൻ കയറിയത്. ഗോവിന്ദശാർ അവന് കുറേ തെങ്ങോലയും കൈതയും കൊണ്ട് കൊടുത്തു. അവനൊന്നും തിന്നില്ല. പിന്നെ അയാൾ ഒരു കുല പഴം മേടിച്ചു കൊടുത്തു. അത് തിന്നുന്നതിനും നമ്മുടെ കഥാനായകൻ ശക്തനായിരുന്നില്ല. ഓരോ പഴമായിട്ട് വായിൽ വെച്ച് കൊടുത്തിട്ടും ഇറക്കുന്നതിന് വയ്യായിരുന്നു. തിരുനീലകണ്ഠൻ പഴം പോലും തിന്നാതെ ഇരിക്കുകയും വായിൽ വെച്ച് കൊടുത്ത പഴമെല്ലാം താഴെ വീഴുകയും ചെയ്യുന്നത് കണ്ട് ഗോവിന്ദശാർ മാറത്തടിച്ച് ഉറക്കെ കരഞ്ഞു തുടങ്ങി. അത് കണ്ട് തിരുനീലകണ്ഠൻ കണ്ണീരൊലിപ്പിക്കുകയും ദീനസ്വരത്തിൽ കരയുകയും തുമ്പിക്കൈ നീട്ടി ഗോവിന്ദശാരെ കൂടെ കൂടെ തൊടുകയും മണപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. രാത്രിയായപ്പോൾ അവൻ കിടന്നു. ഗോവിന്ദശാർ ജലപാനം പോലും കഴിക്കാതെ രാത്രി മുഴുവൻ ഉറക്കമിളച്ച് അവനെ തൊട്ട് തലോടിക്കൊണ്ട് അടുക്കൽ തന്നെ ഇരുന്നു. നേരം വെളുത്തപ്പോഴേക്കും നമ്മുടെ കഥാനായകൻ കഥാവശേഷനായി തീരുകയും ചെയ്തു.
തിരുനീലകണ്ഠന്റെ കാലാനന്തരം തൽസ്ഥാനത്ത് നിയമിക്കപ്പെട്ട മഞ്ഞപ്ര തിരുനീലകണ്ഠന്റെ ആനക്കാരനായിട്ടും കുറച്ചു കാലം ജീവിതത്തെ നയിച്ചതിന് ശേഷം ഗോവിന്ദശാരും പരലോകത്തെ പ്രാപിച്ചു. ആകപ്പാടെ വിചാരിച്ചാൽ വൈക്കത്ത് തിരുനീലകണ്ഠനെ പോലെ ഒരാനയും മൂലയിൽ ഗോവിന്ദശാരെ പോലെ ഒരാനക്കാരനും അതിനു മുമ്പും അതിൽ പിന്നെയും ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ലെന്ന് തീർച്ചയായി പറയാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കും ഷെയറും പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണാം.